റമദാൻ ഇരുപത്തിയഞ്ചിന് ശേഷം റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സ്ത്രീ പുരുഷന്മാർ ഇസ്ലാമിക വേഷധാരികളായി വീടു വീടാന്തരം കയറിയിറങ്ങുന്നത് കാണാനിടയായി. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് സകാത്ത് പിരിക്കാൻ ഇറങ്ങിയതാണ്. സംഘടിത സകാത്ത് അല്ല, മറിച്ച് വ്യക്തിഗത സകാത്ത് തന്നെ. ജീവിതത്തിൻ്റെ നിസ്സഹായ സാഹചര്യങ്ങളിൽ ലഭിക്കുന്നതെന്തും ഒരു ആശ്വാസമായി കണ്ടുകൊണ്ട് അങ്ങനെ വീട് വീടാന്തരം കയറിയിറങ്ങുന്ന ആ പട്ടിണി പാവങ്ങളെ കുറ്റപ്പെടുത്താൻ ഞാനില്ല. പക്ഷേ സകാത്ത് കൊടുക്കുന്ന ആളുകളോട് ചിലത് പറയാനുണ്ട്. നമുക്ക് സകാത്ത് കൊടുക്കുക നമ്മുടെ വ്യക്തിഗത ബാധ്യതയാണ്. ആ വ്യക്തിഗത ബാധ്യത വീടണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ കറൻസിയും ചെന്നെത്തുന്നത് അവകാശിയിലേക്കു തന്നെയാണെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത കൂടെ നമുക്കുണ്ട്. നമുക്കുള്ള മൊത്തം സകാത്ത് ഫണ്ടിനെ പതിനായിരമോ ലക്ഷമോ ലക്ഷക്കണക്കിന് രൂപയോ ഒക്കെ ഉള്ളത് അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും ഒക്കെ കറൻസിയാക്കി വെച്ച് വീട്ടിലേക്ക് കൈനീട്ടി വരുന്ന ഓരോരുത്തരുടെ കൈകളിലേക്ക് ഒന്നോ രണ്ടോ കറൻസി വെച്ച് കൊടുത്തത് കൊണ്ട് മാത്രം നമ്മുടെ ബാധ്യത ഒഴിവാകുന്നില്ല. അവർ അതിന് അവകാശിയാണെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത കൂടെ നമുക്കുണ്ട്. ഇതിലൊക്കെ കവിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സകാത്ത് യാചിച്ച് വാങ്ങേണ്ട ഒന്നല്ല. അവകാശികളിലേക്ക് എല്ലാ ബഹുമാനവും കൽപ്പിച്ചുകൊണ്ട് അവരുടെ അവകാശമാണെന്ന അർത്ഥത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപൂർവ്വം കയ്യിലേൽപ്പിക്കേണ്ട വലിയൊരു കർമ്മമാണ് സകാത്ത്. അത് അതിൻ്റെ യഥാവിധി മനസ്സിലാക്കി ജീവിതത്തിൽ പുലർത്താൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ.